നമ്മുടെ വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഓരോ വ്യക്തിക്കും വ്യക്തിപരമായിട്ടുള്ള ചില സൗഭാഗ്യങ്ങളുണ്ട്. എല്ലാ സൗഭാഗ്യങ്ങളും തരുന്ന ദിക്ക്, ആരോഗ്യത്തിൻ്റെ ദിക്ക്, അങ്ങനെ ഓരോ ദിക്കുകൾക്കും ഓരോ പ്രാധാന്യമുണ്ട്. അത് ഓരോ വ്യക്തികളുടെയും ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് അത് മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം നമ്മളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് നമുക്കൊരു കുവാ നമ്പറുണ്ട്. ആ കുവാ നമ്പർ കണ്ടുപിടിക്കുക. കുവാ നമ്പർ കണ്ടുപിടിക്കുന്ന നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാൻ പെട്ടെന്നൊന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജനിച്ചൊരു വ്യക്തിയാണ്, ഒരു ജെൻസ് ആണെന്നുണ്ടെങ്കിൽ അവസാനത്തെ രണ്ട് നമ്പറുകൾ കൂട്ടുക, ഏഴും നാലും കൂടെ. അപ്പോൾ നമുക്ക് എത്ര കിട്ടും? പതിനൊന്ന് കിട്ടും. അപ്പോൾ വൺ പ്ലസ് വണ്ണും കൂടെ കൂട്ടുമ്പോഴത്തേക്ക് ടു കിട്ടും. എന്നിട്ട് പത്തെന്ന് പറയുന്ന ഒരു കോമൺ നമ്പറിൽ നിന്ന് ടു മൈനസ് ചെയ്യണം. അപ്പോൾ നമുക്ക് എട്ട് കിട്ടും. അപ്പോൾ എഴുപത്തിനാലിൽ ജനിച്ചൊരു ജെൻസിൻ്റെ കുവാ നമ്പർ എന്ന് പറയുന്നത് എട്ടാണ്. ജെൻസിനും ലേഡീസിനും രണ്ട് രീതിയിലാണ് കണ്ടുപിടിക്കുന്നത്. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ കുവാ നമ്പർ എട്ട് കിട്ടി. അപ്പോൾ എട്ട് കുവാ നമ്പറായിട്ടുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് സൗത്ത് വെസ്റ്റ് കോർണറാണ്. അപ്പോൾ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് വെൽത്ത് സിമ്പിൾസ് വെക്കുന്നത് സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടാനായിട്ട് നല്ലൊരു ടൂളാണ്.